പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് kairali sree തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു thattukada യിലാണ്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവിടെ dosa ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിയ ദോശയാണ്. 10 രൂപയൊക്കെയാണ് ഒരു ദോശയുടെ റേറ്റ്. പക്ഷേ 10 രൂപയ്ക്ക് നല്ല ക്വാണ്ടിറ്റി ഉള്ളൊരു ദോശയാണ്. അപ്പോൾ ഞാൻ dosa കഴിച്ചപ്പോൾ ദോശയ്ക്ക് സൈഡായിട്ട് കൊടുക്കുന്നത് sambar, അതായത് ചട്നി, മുളക് ചട്നി, ഈ 3 ഐറ്റംസാണ്. നമുക്ക് dosa കാണുമ്പോൾ തന്നെ അറിയാം 10 രൂപയുടെ വലിയൊരു ദോശയാണ് ഇവിടെ കൊടുക്കുന്നത്. kairali sree തിയേറ്ററിൻ്റെ പോസിറ്റീവ് മാറി ആ പച്ച വെളിച്ചത്തിലാണ് നമ്മുടെ thattukada. അപ്പോൾ അവിടേക്ക് നമ്മുടെ സുനിക്ക് ക്യാമറയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നല്ല ക്വാണ്ടിറ്റിയുള്ള ഫുഡാണ് ഇവിടെ കിട്ടുന്നത് ഈ ഒരു ചെറിയ thattukada യിൽ. ആലപ്പുഴക്കാർക്കൊക്കെ വന്ന് കഴിക്കാനും, അതായത് നമ്മൾ കൈരളി തിയേറ്ററിലൊക്കെ ഭക്ഷണമൊക്കെ വിട്ട് കഴിഞ്ഞ് നമുക്ക് ഇവിടെ വന്ന് ഫുഡ് അടിക്കാം. ഓംപ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഹോട്ടലിൽ. ഒപ്പം തന്നെ നല്ല നല്ല വെറൈറ്റിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ചേട്ടൻ പറയുന്നത്. അപ്പോൾ omlight അടിക്കുന്ന സീനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം തമിഴ്നാട്ടിൽ നിന്ന് വന്ന കച്ചവടം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ sambar, ചട്നി, അതെല്ലാം മുളകൊക്കെ വേറൊരു വെറൈറ്റി ഈ ടേസ്റ്റ് തന്നെയാണ്. എന്നെ ഇവിടെ പ്രത്യേകപ്പെടുത്തിയ വലിയൊരു ദോശയാണ് കേട്ടോ. നമ്മൾ സാധാരണ thattukada യിലൊക്കെ കിട്ടുന്ന കുട്ടി dosa രണ്ടെണ്ണം ചേർന്ന വലിയൊരു ദോശയാണ്. ദോശയുടെ റേറ്റ് വരുന്നത് 10 രൂപയാണ്. 10 രൂപയ്ക്ക് അത്യാവശ്യം നല്ല ദോശയാണ് ഇവർ ഇട്ടുകൊണ്ട് കൊടുക്കുന്നത്. ഇവിടെ 2 പേരാണ് ഈ thattukada ഉള്ളത്.
ഇതിപ്പം എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പം 2 മാസം കഴിഞ്ഞേ ഉള്ളൂ.
2 മാസം കഴിഞ്ഞാൽ. എന്താണ് പേരെന്താണ്?
2 മാസം കഴിഞ്ഞ്. എൻ്റെ പേര് വടിവേൽ.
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 സ്വന്തം സ്ഥലം പളനിയാണ്.
സ്വന്തം സ്ഥലം പളനി. പളനിയാണ്.
പളനി. അപ്പൊ കേരളത്തിലേക്ക് വന്ന് തുടക്കമായിട്ട് എങ്ങനെയുണ്ട്?
തുടങ്ങിയിട്ട് കുഴപ്പമില്ല, നല്ല ആൾക്കാരൊക്കെ വരുന്നുണ്ട്, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
എന്തൊക്കെയാണ് ഇവിടെ ഐറ്റംസ് ഒക്കെ ഉള്ളത്?
തൽക്കാലം ഇവിടെ ദോശയും ഓംപ്ലേറ്റും മാത്രം, പിന്നെ chanmanthi, sambar, മുളക് chanmanthi, 3 കൂട്ടം കറികളാണ്.
ഇപ്പൊ 3 കൂട്ടമാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല വലിയ dosa
വലിയ ദോശയും പിന്നെ നല്ല ചൂടോടുകൂടിയേ മിക്കവാറും കൊടുക്കാറുള്ളൂ.
കൊടുക്കുന്നത്.
ഒരുപാട് ചൂട് തണുത്ത് കൊടുക്കുന്ന പരിപാടിയില്ല.
പിന്നെ omlight.
omlight
അപ്പൊ ഇതില് രണ്ടുമാണ് ഉള്ളത്.
തൽക്കാലം അതേ ഉള്ളൂ.
വേറെ എന്തെങ്കിലും തുടങ്ങാനുണ്ടോ ഇനി?
ഇനി 1-2 ആഴ്ചക്കുള്ളിൽ ചിക്കൻ 65 തുടങ്ങാനുള്ള പ്ലാനുണ്ട്.
ഉണ്ട് അല്ലേ?
അത് താമസിക്കാതെ തുടങ്ങും.
താമസിക്കാതെ തുടങ്ങും.
ആൾക്കാരെല്ലാവരും ചോദ്യമുണ്ട്, അതുകൊണ്ട് ഉടനെ അല്ല, dosa മാത്രമേ ഉള്ളൂ. മറ്റേ തട്ടുകടയിലെല്ലാം പൊറോട്ട ഉള്ളതുകൊണ്ട് നമ്മൾ dosa മാത്രം.
dosa മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇവിടെ dosa മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ ചോദിക്കാനുള്ളത്, എത്ര മണി വരെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മൾ 6 മണിയാകുമ്പോൾ വൈകിട്ട് 5, 6, 5:30 ആകുമ്പോൾ ഇവിടെ എത്തും.
5:30 ആകുമ്പോ ഇവിടെ എത്തും.
എല്ലാം ഒതുക്കി വരുമ്പോൾ 6 മണിയാകും.
6 മണിയാകും. അപ്പൊ വൈകുന്നേരം എത്ര മണി വരെ?
6 മണി ഒതുക്കി തുടങ്ങിയാൽ തീരുന്നതനുസരിച്ച് 10, 10:30 അത്രയാകുമ്പോൾ സാധനം തീരും.
സാധാരണ എത്ര മണി വരെയൊക്കെ? 10, 10:30 വരെ ഉള്ളു അല്ലേ? അത്രയാകുമ്പോ സാധനം എല്ലാം
chanmanthi സാമ്പാറുകളൊക്കെ മെയിനായിട്ട് തീരും.
തീരും.
അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല.
പിന്നെ കാര്യമില്ലല്ലോ.
അത് തീർന്നാ വണ്ടി വിടും.
അപ്പൊ എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ആണേലും?
എല്ലാ ദിവസവും 7 ദിവസവും ഉണ്ട്. മിക്കവാറും നമുക്ക് വേറെ എന്തെങ്കിലും അത്യാവശ്യ കാര്യം അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാലല്ലോ മാത്രമേ പോകത്തുള്ളൂ.
അതായത് എല്ലാ ദിവസവും ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നെങ്കിൽ മാത്രമേ മുടക്കുള്ളൂ, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
അപ്പൊ ഇതിന്റെ കറക്റ്റ് സ്പോട്ട് ഒന്ന് പറയാമോ കണ്ടോണ്ടിരിക്കുന്നത്?
കറക്റ്റ് നമ്മൾ ഈ ഗവൺമെന്റ് തിയേറ്റർ കൈരളി ഉണ്ട്, തൊട്ട് ഓപ്പോസിറ്റ് സാഗരം
അത് കൈരളി തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് തന്നെ. അപ്പൊ തന്നെ ഈ റെഡ് ഈ പച്ച ബൾബൊക്കെ
പച്ച ബൾബും രണ്ട് സൈഡിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടൊക്കെ ഉണ്ട് അല്ലേ?
അത്യാവശ്യത്തിന് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഇപ്പുറത്തെ സൈഡിൽ നല്ല വീതിയൊക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല.
ഉണ്ട് അല്ലേ? ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? ഇവിടെ വന്ന്
ഇവിടെ വന്ന് ഒന്ന് കഴിച്ച് നോക്കണം, എന്നിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക.
കഴിച്ചു നോക്കണം, ഷെയർ ചെയ്യുക അല്ലെ? അപ്പൊ എന്റെ ഒരു പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ദോശയ്ക്ക് തന്നെ 3 chanmanthi അല്ലെ?
അതെ, സാമ്പാറും രണ്ട് chanmanthi.
സാമ്പാറുണ്ട്, ചമ്മന്തിയുണ്ട്, മുളകുണ്ട്.
അതെ, മുളകെന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടുത്തെ മറ്റേ മുളക് പൊടി സാധനമൊന്നുമല്ല, പ്രത്യേകം ഉണ്ടാക്കുന്നതാണ്.
അത്യാവശ്യം നല്ലൊരു ദോശയാണ്. അത് നല്ല, ഞാൻ കഴിച്ചിട്ട് എനിക്ക് നല്ല ടേസ്റ്റ് ആണ് കിട്ടിയത്. സാമ്പാറാണെങ്കിലും chanmanthi ആണെങ്കിലും അധികം വെള്ളമൊന്നും ചേർക്കാത്ത കട്ടിയായിട്ടുള്ള തന്നെ chanmanthi.
അതെ, കട്ടിയായിട്ട് ആവശ്യം.
വട, രസവട, അങ്ങനെ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ തമിഴ്നാട് സ്പെഷ്യൽ
അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ സമയം കിട്ടത്തില്ല.
സമയം കിട്ടത്തില്ല അല്ലേ?
നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ഇതൊക്കെ മാനേജ് ചെയ്ത് വരുമ്പോൾ സമയം കിട്ടത്തില്ല. ഇത് മെയിനായിട്ട് dosa കമ്പൽസറി നമ്മളാണ്.
അപ്പൊ ചേട്ടനാണ് ഇവിടെ നോക്കുന്നത്, വേറെ സഹായത്തിന്
നമ്മൾ പിന്നെ നമ്മളെ സഹായിക്കാൻ നമ്മുടെ കൂട്ടുകാരൊക്കെ ഇടയ്ക്ക് വരും.
കൂട്ടുകാരൊക്കെ ഇടയ്ക്ക് വരും അല്ലേ?
ഇതേ ഒരാളുണ്ട്,
വേണ്ട, ഒരു ചേട്ടനാണ് സഹായിക്കുന്നത് അല്ലേ?
നമ്മളെ സഹായിക്കാൻ വേണ്ടി എപ്പോഴും കൂടെ ഉണ്ടാകും.
ചേട്ടനാണ് dosa കൊടുക്കുന്നത് അല്ലേ?
ഇങ്ങോട്ടൊന്ന് നോക്കി നമ്മളെ സഹായിക്കാനുള്ളത് അവർ കാണട്ടെ.
എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് ദൊരൈ.
dosa omlight അല്ലേ?
അമ്മാൻ പറ്റും.
ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
അത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
സഹായിക്കാൻ വേണ്ടി മാത്രം
സഹായിക്കാൻ വേണ്ടി മാത്രം വന്ന് നിൽക്കുന്നതാണ്.
അങ്ങനെ നിൽക്കുന്നത്.
അപ്പൊ പ്രേക്ഷകര് പോകുന്ന വഴി ഇവിടെ ഒന്ന് കയറി dosa ഒന്ന് കഴിക്കണം.
ഓക്കെ, ആ
കാരണം അപാര ടേസ്റ്റാണ്, അത്യാവശ്യം നല്ല ദോശയാണ്. ഞാൻ കഴിച്ചത് സാമ്പാറൊന്നും ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ് സാമ്പാറൊക്കെ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൈരളി തിയേറ്ററിന് തൊട്ട് തന്നെ ഒരു പച്ച ലൈറ്റൊക്കെ കിട്ടി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയൊരു thattukada യാണ്. അത്യാവശ്യം നല്ല ഇരിക്കാൻ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, ചെറിയ കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് വരുന്ന kairali sree തിയേറ്ററിലുള്ളവർക്ക് ഇതൊരു ആശ്വാസമായിരിക്കും, നല്ല ചൂട് ദോശയൊക്കെ കഴിക്കുക അല്ലേ?
കഴിച്ചിട്ട് നേരെ വീട്ടിൽ.
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. ടൂ വീലറും കാറൊക്കെ ആണെങ്കിൽ നല്ല പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
പാർക്കിംഗ് ഉണ്ട്. പക്ഷേ ചേട്ടൻ്റെ അല്ലേ dosa ഇട്ടുകൊണ്ടിരിക്കുന്നത്?
dosa കൊടുക്കുന്ന കാണാം.
ഇപ്പൊ പോകുന്ന പ്രേക്ഷകരൊക്കെ ഇവിടെ ഒന്ന് കയറുക, ഒപ്പം തന്നെ നിങ്ങളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അടുത്ത വിശേഷങ്ങളായിട്ട് വേറൊരു thattukada വെച്ച് കാണാം അല്ലേ?
ഓക്കെ.